പുരാണ വിശ്വാസമനുസരിച്ച് വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ ചതുർത്ഥി ദിവസമാണ് തന്റെ ഭക്തരായ പ്രഹ്ലാദനെ രക്ഷിക്കാൻ മഹാവിഷ്ണു നരസിംഹാവതാരമെടുത്തത്. അന്നു മുതൽ ഈ ദിവസം നരസിംഹ ജയന്തിയായിട്ട് ആഘോഷിക്കുന്നു. ഈ വർഷം 2025 മെയ് മാസം 11-ാം തീയതി ഞായറാഴ്ചയാണ് നരസിംഹ ജയന്തി ആഘോഷിക്കുന്നത്. നരസിംഹ ജയന്തി ദിനത്തിൽ നരസിംഹ ഭഗവാനെ ആരാധിക്കുന്നത് ഭക്തരുടെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മോചനം നൽകാൻ സഹായിക്കുന്നു. സിംഹത്തിന്റെ തലയും മനുഷ്യന്റെ ശരീരമുള്ള വിഷ്ണുവിന്റെ അവതാരമാണ് നരസിംഹം. മുഖത്ത് ഉഗ്രമായിട്ടുള്ള ഭാവം ഉദിക്കുന്ന കണ്ണുകളുടെ നാലോ 16ഓ കൈകളിൽ വിവിധ ആയുധങ്ങൾ വഹിക്കുന്ന രൂപത്തിൽ നിങ്ങൾക്ക് നരസിംഹസ്വാമിയെ കാണാം. സുദർശന ചക്രം, ശംഖ്, കോടാലി മുതലായവയാണ് സാധാരണയായിട്ട് കാണുന്നത്. ഒരു സ്വതന്ത്രമായിട്ട് കൈ എപ്പോഴും അഭയമായ മുദ്രയിലോ അനുഗ്രഹീത ഭാവത്തിലോ ആയിരിക്കും. ശത്രു സംഹാരത്തിനായി ഉടലെടുത്ത ഉഗ്രമൂർത്തിയാണെങ്കിലും ഭക്തരിൽ ക്ഷിപ്രസാദിയാണ് നരസിംഹമൂർത്തി. പ്രഹ്ലാദന്റെ വിളികേട്ട നിമിഷം തന്നെ തൂണ് പിളർന്നു നരസിംഹമൂർത്തി പ്രത്യക്ഷനായി. ഭഗവാന്റെ നിത്യേന ഭക്തിയോടെ സ്മരിച്ചാൽ ശത്രുനാശം, ആരോഗ്യം, രോഗശാന്തി, പാപനാശം എന്നിവയാണ് ഫലങ്ങൾ. പ്രാർത്ഥിക്കുന്നവരുടെ രക്ഷയ്ക്ക് എത്തുന്ന നരസിംഹമൂർത്തിയെ പൂജിക്കാൻ ലളിതമായ വഴിപാടുകളും ഒത്തിരിയുണ്ട്. നരസിംഹക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ കഴിക്കാൻ പറ്റുന്ന ഒരു നെയ്വിളക്ക് കത്തിക്കുക എന്നുള്ളതാണ്. അത് നല്ലൊരു വഴിപാടാണ്. നരസിംഹമൂർത്തി ക്ഷേത്രങ്ങളിൽ മനഃശുദ്ധിയുടെയും ഭക്തിയുടെയും നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചാൽ അഭിഷ്ടസിദ്ധിക്കൊപ്പം തൊഴിൽ, വിവാഹ തടസ്സങ്ങളൊക്കെ നീങ്ങും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഭഗവാന് തുളസിമാല സമർപ്പണം മറ്റൊരു പ്രധാന വഴിപാട്. ഇഷ്ടപുഷ്പം ചുവന്ന ചെത്തിയാണ്, നിവേദ്യം പായസമാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ചോതി വഴിപാടെന്ന് പറഞ്ഞ ഒരു ഇതുണ്ട്. പഞ്ചഭൂതങ്ങളിൽ വായുദേവന്റെ നാളായ ചോതി നക്ഷത്ര ദിനത്തിൽ ഭഗവാനെ തൊഴുത് പ്രാർത്ഥിച്ചാൽ ആപത്തുകളിൽ നിന്ന് തന്നെ രക്ഷ നേടാം. കടബാധ്യത നീക്കി കുടുംബത്തിൽ ഐശ്വര്യവും നിലനിൽക്കാനായിട്ട് പതിവായിട്ട് ചോതി നക്ഷത്ര ദിവസം നരസിംഹക്ഷേത്രത്തിൽ ദർശനം നടത്തുകയോ ഭവനത്തിലിരുന്ന് നരസിംഹം പൂർത്തിയെ പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നതാണ് നല്ലതാണ്. നരസിംഹ ജയന്തി ആരാധന രീതിയെക്കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ നരസിംഹ ഭഗവാനെ ആരാധിക്കുന്നതിന് നമ്മൾ രാവിലെ, അതായത് സൂര്യോദയത്തിന് മുമ്പേ തന്നെ എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയുള്ള ഒരു വസ്ത്രം ധരിക്കുക. ഇതിനുശേഷം നരസിംഹ ഭഗവാന്റെയും ലക്ഷ്മി ദേവിയെയും ധ്യാനിച്ച് നമുക്ക് വ്രതാനുഷ്ഠാനം ചെയ്യാൻ പറ്റും. നരസിംഹ ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിച്ചിട്ട് അദ്ദേഹത്തിന്റെ നാമത്തിൽ 11 മാലകൾ ഉണ്ടാക്കണം. നാളികേരം ചുവന്ന തുണിയിൽ പൊതിഞ്ഞ് സമർപ്പിക്കുക. മധുര പലഹാരങ്ങൾ, പഴങ്ങൾ, കുങ്കുമം, പൂക്കൾ എന്നിവയൊക്കെ നമുക്ക് ഭഗവാന് സമർപ്പിക്കാം. നരസിംഹ ജയന്തി ദിനത്തിൽ നരസിംഹ സ്തോത്രം ചൊല്ലുന്നത് നല്ലതാണ്. അവസാനം ആരതി നടത്തുകയും നിവേദ്യം പ്രസാദമായിട്ട് വിതരണം ചെയ്യുകയും ചെയ്യുക. നമുക്ക് ഓരോരുത്തർക്കും പല രീതിയിലുള്ള ദോഷങ്ങൾ കാണും. അങ്ങനെ കാളസർപ്പദോഷത്തിനുള്ള പരിഹാരം നമുക്ക് ഈ ഒരു ദിവസം ചെയ്യുന്നത് നല്ലതാണ്. ജാതകത്തിലൊക്കെ നമുക്ക് കാലസർപ്പദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന് പരിഹാരം ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ദിവസമാണ് ഈ നരസിംഹ ജയന്തി ദിനത്തിൽ. ഏതെങ്കിലും നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ പോയിട്ട് നമുക്ക് മയിൽപ്പീലി സമർപ്പിക്കുന്നതൊക്കെ നല്ലതാണ് അന്നത്തെ ദിവസം.
നരസിംഹസ്വാമിയുടെ ഇഷ്ടപുഷ്പം എന്ന് പറയുന്നത് ചെത്തിപ്പൂവാണ്. അതുപോലെ തന്നെ ചുവന്ന പൂക്കളെല്ലാം തന്നെ ഭഗവാന് ഏറെ പ്രിയപ്പെട്ടതാണ്. പായസ നിവേദ്യമാണ് ഭഗവാന് ഏറെ ഇഷ്ടപ്പെട്ടത്. അതും കടും പായസം ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട പായസമാണ് കടും പായസം. അപ്പോൾ അന്നേ ദിവസം നമുക്ക് ഭഗവാന് കടും പായസം നിവേദ്യം അർപ്പിക്കുന്നത് നല്ലതാണ്. ശത്രുസംഹാര പുഷ്പാഞ്ജലിയൊക്കെ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ഇത്തരത്തിൽ ഭഗവാന് വഴിപാടുകളൊക്കെ ചെയ്യുക. വഴിപാടുകൾ ചെയ്യുമ്പോൾ ഭഗവാന് ഇഷ്ടപ്പെട്ട ചുവന്ന ചെത്തിപ്പൂവും സമർപ്പിക്കുന്നത് നല്ലതാണ്.
വഴിപാടുകൾ പൂർണ്ണ ഫലസിദ്ധി ഉണ്ടാകാനായിട്ട് നമ്മൾ ഭഗവാന്റെ മൂലമന്ത്രം കൂടി അന്നേ ദിവസം ചൊല്ലേണ്ടതാണ്. നരസിംഹസ്വാമിയുടെ മൂലമന്ത്രം ഇതാണ്: ഓം നമോ ഭഗവതേ നരസിംഹദേവായ. ഇപ്രകാരം നരസിംഹസ്വാമിയുടെ മൂലമന്ത്രം ദിവസേന 108 പ്രാവശ്യമെങ്കിലും ജപിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ നമ്മൾ നരസിംഹസ്വാമി ജയന്തിയുടെ അന്ന് നമ്മളിതുപോലെ നോക്കി വ്രതമൊക്കെ നോക്കി പ്രാർത്ഥിച്ച് വഴിപാടുകളൊക്കെ ചെയ്ത് ഇത് 108 പ്രാവശ്യം ജപിക്കുന്നതും നല്ലതാണ്. ഇപ്രകാരം നിങ്ങളെല്ലാം നരസിംഹസ്വാമിയുടെ വഴിപാടുകളും പ്രാർത്ഥനകളെല്ലാം നിത്യേന ജപിക്കുന്നതും നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും നരസിംഹസ്വാമിയുടെ അനുഗ്രഹവും സൗഭാഗ്യങ്ങളെല്ലാം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.